Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രഭാത വന്ദനം അറിയിക്കുന്നു. അപ്പോൾ തന്നെ നിങ്ങളെ ഏവരെയും ഈ പ്രഭാത ചിന്തയിലേക്ക് ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. അനുദിനം കേൾക്കുന്ന ദൈവിക ഈ സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ തട്ടുകളിലും അനുഗ്രഹത്തിൻ്റെ ഒരു വലിയ മാരിയായി പെയ്തിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമയമൊട്ടും കളയാതെ നമ്മുടെ പഠന വിഷയത്തിലേക്ക് പ്രവേശിപ്പാൻ ഈ പ്രഭാതത്തിൽ ആഗ്രഹിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചു നിർത്തിയത് യുഗങ്ങൾ എന്ന് പറയുന്ന പദത്തെക്കുറിച്ചാണ്. യുഗങ്ങൾ എന്ന് പറയുന്ന പദത്തിന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കാണുവാൻ കഴിയും, പദങ്ങൾ. ഒന്ന് ഡിസ്പെൻസേഷൻ, രണ്ട് ഏജ്. യുഗങ്ങളുടെ ആരംഭം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സൃഷ്ടിയിലാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. എന്തിനാണ് ദൈവം യുഗങ്ങൾ സൃഷ്ടിച്ചത് എന്ന് ചോദിച്ചാൽ, ദൈവത്തിൻ്റെ ഹിതം പൂർണ്ണമായി മനസ്സിലാക്കി ദൈവം കൊടുത്ത കാലയളവിൽ മനുഷ്യൻ ജീവിക്കുമോ എന്നറിവാനാണ് യുഗം എന്ന കാര്യപരിപാടി ദൈവം സ്ഥാപിച്ചത്. ഒന്നും കൂടെ ഞാൻ ആവർത്തിക്കാം ആ പദം. അതായത് ദൈവത്തിൻ്റെ ഹിതം പൂർണ്ണമായി മനസ്സിലാക്കി ദൈവം കൊടുത്ത കാലയളവിൽ മനുഷ്യൻ ജീവിക്കുമോ എന്നറിയുവാനാണ് യുഗങ്ങൾ എന്ന് പറയുന്ന അഥവാ യുഗം എന്ന് പറയുന്ന കാര്യപരിപാടി ദൈവം ആരംഭിച്ചത്. യുഗങ്ങൾ ഇല്ല എന്ന് വാദിക്കുന്ന ഒരുപാട് താർക്കികന്മാർ നമ്മുടെ മുൻപിലുണ്ട്. പക്ഷേ ഇതൊരു തർക്ക വിഷയമായിട്ടല്ല, ഒരു പഠന വിഷയമായിട്ട് തന്നെ നിങ്ങൾ എടുക്കുക. ഇതിന് രണ്ട് എബ്രായ പദങ്ങളുണ്ട്. ഒന്ന് ക്രോണോസ്, രണ്ട് കൈറോസ്. ഈ രണ്ട് പദങ്ങളാണ് യുഗമെന്ന വാക്കിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ രണ്ട് പദത്തിൻ്റെ അർത്ഥം, ക്രോണോസിൻ്റെയും കൈറോസിൻ്റെയും അർത്ഥം, അതായത് നിശ്ചയിക്കപ്പെട്ട സമയം, കാലം, അവസരം, ഇങ്ങനെയൊക്കെയാണ് ഈ പദങ്ങളുടെ അർത്ഥം. ഈ യുഗങ്ങൾ സൃഷ്ടിയിൽ ആരംഭിച്ചിട്ട് പുതുവാന ഭൂമിയിൽ അവസാനിക്കുന്ന ഒന്നാണ് യുഗങ്ങൾ എന്ന് പറയുന്നത്. അതിനെയാണ് യുഗം, അതായത് എറ്റേണിറ്റി ടു എറ്റേണിറ്റി, നിത്യത മുതൽ നിത്യത വരെ. വെളിപ്പാട് പുസ്തകം 21-ൻ്റെ 1-ാമത്തെ വാക്യം.
ഇനി ഓരോ യുഗങ്ങളും ദൈവവചനത്തിൻ്റെ ശക്തിയിലും അധികാരത്തിലും അതിൽ ഉൾപ്പെട്ട യുഗത്തിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് ആരംഭിക്കുകയും അവസാനിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. എബ്രായ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 1ഉം 2ഉം വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അത് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട്, അടുത്ത രണ്ടാമത്തെ പദം, ഈ അന്ത്യകാലത്ത് പുത്രൻ നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു, അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു, അവൻ മുഖാന്തരം ലോകത്തെയും ഉണ്ടാക്കി എന്നാണ്. അപ്പോൾ ഈ പദം അനുസരിച്ച് ഓരോ യുഗങ്ങളിലും ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടലുകൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. ഓരോ യുഗങ്ങളിലും വ്യത്യസ്തമായ 4 അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓരോ യുഗങ്ങളിലും വേദപുസ്തക അടിസ്ഥാന പ്രകാരം 7 യുഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു. ആ 7 യുഗങ്ങളിൽ 4 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നടക്കുന്നത്. ഒന്ന്, പ്രമാണം കൊടുക്കുന്നു. 2, മനുഷ്യൻ തെറ്റിപ്പോകുന്നു. 3, ന്യായവിധി അയക്കപ്പെടുന്നു. 4, കൃപ പകരപ്പെടുന്നു. ഇങ്ങനെ 4 കാര്യങ്ങൾ നമുക്കോരോ യുഗത്തിലും കാണുവാൻ കഴിയും. അതിൽ ആദ്യത്തെ യുഗം എന്ന് പറയുന്നത് എന്താണ്? ഒന്നാമത്തെ യുഗം നിഷ്പാപയുഗമാണ്. Innocent, the age of innocent, നിഷ്പാപയുഗം. ഇത് മനുഷ്യൻ്റെ സൃഷ്ടിയോടുകൂടെ ആരംഭിക്കുകയും അവനെ തോട്ടത്തിൽ നിന്ന് പുറന്തള്ളി ആ ഒരു കാലയളവാണ് നിഷ്പാപയുഗം എന്ന് പറയുന്നത്. അങ്ങനെ മനുഷ്യൻ്റെ സൃഷ്ടിയോടുകൂടെ അവനെ ഏദനിൽ നിന്ന് പുറത്താക്കുന്ന ആ ഒരു ദൈർഘ്യം അതെത്രയാണോ അത്രയും കാലഘട്ടമാണ് നിഷ്പാപയുഗത്തിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത്. ഈ ഭൂമിയുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് വേദപണ്ഡിതന്മാരുടെ ഇടയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ചിലരുടെ അഭിപ്രായത്തിൽ പാഴായ ഭൂമിയെ അല്ല നിർമ്മിച്ചതെന്നും മറ്റു ചിലരുടെ അഭിപ്രായത്തിൽ സൃഷ്ടിപ്പിൽ തന്നെ പാഴായ ഭൂമിയെ സൃഷ്ടിച്ചതെന്നും ആണ് അഭിപ്രായം. ഇതിനെയാണ് തിയോളജിക്കൽ പരമായിട്ട് ഗ്യാപ്പ് തിയറി എന്ന് പറയുന്നത്.
Gap theory. അപ്പോൾ ഈ ഗ്യാപ് തിയറിക്കകത്ത് രണ്ട് വ്യത്യസ്തമായ ആശയങ്ങളുണ്ട്. ഒന്ന്, ദൈവം സൃഷ്ടിച്ച ഭൂമി മനോഹരമായിരുന്നു, ആ ഭൂമിയെ പാഴാക്കി കളഞ്ഞു എന്ന് ആണ് ഒരു പഠിപ്പിക്കൽ. മറ്റൊന്ന്, ദൈവം സൃഷ്ടിച്ച ഭൂമി, ആ ഭൂമി പാഴും ശൂന്യമായി തന്നെയാണ് സൃഷ്ടിച്ചത്, അതിൻ്റെ അകത്ത് മറ്റ് യാതൊരുവിധമായ കാര്യങ്ങളും നടന്നിട്ടില്ല എന്നാണ് അവർ പഠിപ്പിക്കുന്നത്. എന്നാൽ ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഒരു പദം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആ പദത്തിന് പാഴ് എന്ന പദമാണ്. പാഴ്, പാഴും ശൂന്യവുമായിരുന്നു എന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ ആ പദത്തിന് പാഴ്. ഈ പാഴ് എന്ന പദത്തിന് എബ്രായ പദത്തിൽ തോഹ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. തോഹ്, തോഹ് എന്ന എബ്രായ ഭാഷയുടെ അർത്ഥം അത് പാഴായിട്ടല്ല എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, പാഴാക്കിയതാണ് എന്നാണ് തോഹ് എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന അർത്ഥം. എബ്രായ ഭാഷയിൽ സൃഷ്ടിപ്പിനായി മൂന്ന് വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ മൂന്ന് വാക്കുകൾ, ഒന്നാമത്തെ വാക്ക് ബാറ എന്നാണ്. ബാറ, BARA, ബാറ എന്നാണ്. ബാറ എന്ന വാക്കിൻ്റെ അർത്ഥം ഒന്നുമില്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കുക, ക്രിയേറ്റ് ഔട്ട് ഓഫ് നത്തിങ്, ഒന്നുമില്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കുക എന്നതാണ്. രണ്ടാമത്തെ പദം ആശ എന്ന പദമാണ്. അതിന് മലയാളം നമ്മൾ വായിക്കുമ്പോൾ ആസ എന്ന് വായിക്കും. ASHA, ആശ എന്നാണ്. ഇതിന് ഉണ്ടാക്കുക, രൂപപ്പെടുത്തുക ഒക്കെയാണ് ഈ വാക്കിൻ്റെ അർത്ഥം. മൂന്നാമത്തത് യസാർ എന്നാണ്. യാസാർ, യസാർ എന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഈ യാസാർ അല്ലെങ്കിൽ യസാർ എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന അർത്ഥം നിർമ്മിക്കുക, ഘടന വരുത്തുക എന്നാണ്. അപ്പോൾ ഈ മൂന്ന് പദങ്ങളാണ് ഇവിടെ സൃഷ്ടിപ്പിനോടുള്ള ബന്ധത്തിൽ കൊടുത്തിരിക്കുന്ന എബ്രായ പദങ്ങൾ. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നാളെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. ഈ പ്രഭാതത്തിൽ നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അവിടുത്തെ ജനത്തെ തിരുക്കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതം ഏറ്റവും അനുഗ്രഹമാക്കി തീർക്കണം. ദൈവിക സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണം. എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ജനത്തിൻ്റെ മേൽ പകരണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ല ഒരു പ്രഭാതം ഞാൻ നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ, അടൂർ.